ഇന്ന് ഉണ്ണീനെ നോക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ചക്കരേ, ഇന്ന് ഞാൻ നിന്നെ നോക്കും. അവൾ ഉറങ്ങാണ്. കൊതുക് കടിക്കണ്ടോ എന്നൊക്കെ നോക്കണം. ഓക്കെ, ഇതൊന്ന് ഇവിടെ വെക്കാം. ഇവിടെ രണ്ടുപേരും മുത്തിലെന്തെങ്കിലും കുഞ്ഞു സൗണ്ട് കേട്ടാൽ മതി. ശരിയാക്കട്ടെ. ഓട്ടക്കണ്ണിട്ട് നോക്കുന്നതാണോ നിന്റെ ശീലം? ഓട്ടക്കണ്ണിട്ടണ്ട, ഉറങ്ങി. എന്റെ കൂട്ടുകാരിനെ വരച്ചതാണ് ഗൈസ്. ഹലോ, കൈ കൊണ്ട് പനിയില്ല എന്നാണ് തോന്നണേ. അവൾക്ക് ഇഞ്ചക്ഷൻ കുത്തിയോണ്ട് പനിയുണ്ട്. പോട്ടേട്ടാ. എന്റെ ചക്കര കിടക്കുന്ന കണ്ടോ ഗൈസ്? പാവം. പക്ഷെ എങ്ങനെ സഹിച്ചെന്നറിയോ? എന്റെ മാമ കരയായിരുന്നു ഗൈസ്. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ സ്കൂളിൽ പോയേക്കായിരുന്നു. ഇപ്പം ഞാൻ വന്നല്ലോ. ഇതിങ്ങനെ പതുക്കെ. സുന്ദരി മോടി. ചേച്ചിന്റെ ചക്കര, ചക്കര, ചേച്ചിന്റെ ചക്കര എനിക്ക്. ആ അങ്ങനെ കണ്ണ്. ആ ജസ്റ്റ് നീ ഉറങ്ങിക്കോട്ടാ, ബൈ. ഞാൻ പോണില്ല, നിന്റെ അമ്മ വന്നിട്ടേ പോണുള്ളൂ. ഇങ്ങനെ ഇരിക്കുകയാണ്. ചക്കര ചക്കരേ, കണ്ണാം തുമ്പി. ആ എന്താ? ഉം, ആ, ഉം, ശേ. ഉം, ഉം. ഉറങ്ങ്. ഓ ഓ ഉറങ്ങി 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 ഉറങ്ങ്. ചേച്ചിന്റെ ചക്കര ഉറങ്ങി, ഉറങ്ങ് ഉറങ്ങ് ചക്കര, ചക്കര ഉറങ്ങി. ചേച്ചിന്റെ ചക്കരയാണോ? എന്റെ മാമി ഇങ്ങനെ ആക്കി ഉറങ്ങുന്നുണ്ടല്ലോ. നിന്റെ അമ്മ വന്നാക്കിയാലാണോ നീ ഉറങ്ങുള്ളൂടി? നിനക്ക് ചൂടെടുക്കുന്നുണ്ടോ? ഫാൻ ഇടണോ? ഇല്ല, ആ ഇട്ടിട്ടില്ല.
ഇതാണ് എൻ്റെ മേമേൻ്റെ കൊച്ച്. അറിയാത്തവരോട് ഞാൻ പറയണേ, ഇതാണ് എൻ്റെ മേമേൻ്റെ കൊച്ച്. മേമ എന്ന് വെച്ചത് എൻ്റെ അമ്മേൻ്റെ അനിയത്തീൻ്റെ മോളാണ് ഇവള്, അല്ലേ? ചേച്ചീൻ്റെ ചക്കരയാണോ? അങ്ങനെ വിലക്കിയ. സുഖമായിട്ട് ഉറങ്ങിക്കോട്ടാ. ചേച്ചി ഇവിടെ ഉണ്ട്. താറ്റ കൊടുത്തിട്ട് ഈ വീഡിയോ നിർത്താം. ടാറ്റ ടാറ്റ. ആ ടാറ്റ ആ കണ്ട കയ്യണ കാണിക്കുന്നുണ്ട്. ടാറ്റ തരും, എല്ലാവർക്കും ടാറ്റം തരും. ഇന്നാണ് എൻ്റെ അമ്മ എൻ്റെ അപ്പൻ്റെ അമ്മ വന്നപ്പോൾ എൻ്റെ തലമ ഇങ്ങനെ ആക്കും. മമ്മി എൻ്റെ അമ്മാമ്മ എടുത്ത കാട്ടാ അവളെ. അപ്പം എൻ്റെ തലമ ഇങ്ങനെ ആക്കും, കൈ എടുത്ത് എനിക്ക്, അല്ലടി.